പ്ലീസ് എല്ലാരും സൈലന്റ് ആയിട്ടിരിക്കുക. ഈ പീരീഡ് മിസ് ഇല്ല. എന്തേലും എഴുതാനോ വായിക്കാനോ ഉണ്ടെങ്കിൽ എല്ലാരും അത് ചെയ്തോളാം. സ്റ്റാഫ് റൂമിൽ നിന്ന് ബിന്ദു മിസ് പറഞ്ഞു.
ഓ പിന്നെ ഫ്രീ പീരീഡ് കിട്ടുമ്പോഴാ എഴുതാനും വായിക്കാനും പോകുന്നേ, വേറെ പണിയില്ല.
പിന്നല്ല വാടി, നമുക്ക് ആരുടെയെങ്കിലും നോണ പറഞ്ഞിരിക്കാം.
ആരുടെ പറയണ്ടേ?
എടി നീതുമോളെ, കള്ളനും പോലീസും കളിക്കാനുണ്ടോ നിങ്ങള്?
ഒരു ചളി അടിച്ചേക്കാം. നീ തന്നെ ഒരു കള്ളനല്ലേടാ, പിന്നെന്തിനാ പ്രത്യേക ഒരു കള്ളനും പോലീസും കളി? എല്ലാരും ചിരിച്ചാ? ആദ്യമായിട്ടാ എന്റെ ഒരു ചളി കോമഡിക്ക് എല്ലാരും ചിരിക്കുന്നത്. അയ്യോ സന്തോഷം കണ്ടെനിക്ക് ഇരിക്കാൻ വയ്യേ. ഈ ഒരു നിമിഷം ഞാൻ എന്നും ഓർത്തു വെക്കും. നീ തന്നെ ഒരു കള്ളനല്ലേടാ, പിന്നെന്തിനാ പ്രത്യേക ഒരു കള്ളനും പോലീസും കളി? അയ്യോ എനിക്ക് വയ്യ, ക്ലാസ് മൊത്തം എന്ത് ചിരിയായിരുന്നു. ഇന്നിനി എല്ലാവരുടെ മനസ്സിലും ഞാൻ പറഞ്ഞ കോമഡി ആയിരിക്കും ഉണ്ടാവുന്നത്. എന്റെ ഒരു കാര്യമേ. അയ്യോ, എന്നാ ഡയലോഗായിരുന്നത്. എന്നാലും ചിരിക്കാത്ത ആ പിങ്കി വരെ ചിരിച്ചില്ലേ? ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. എടി ഇന്ന് ഞാൻ പറഞ്ഞ കോമഡിക്ക് ക്ലാസ് മൊത്തം ചിരിച്ചല്ലേ?
ഏത് കോമഡിയാടി?
എടി ഞാൻ കണ്ണാപ്പിയെ പറഞ്ഞില്ലേ നീ തന്നെ ഒരു കള്ളനല്ലേ, ഓർമ്മയില്ലേ?
ആ ഞാൻ ഓർക്കുന്നില്ലടി.
ഞാൻ നല്ലൊരു കോമഡി പറഞ്ഞ് ക്ലാസ് മൊത്തം ചിരിച്ചതിന്റെ അസൂയ അവക്ക്.